ഒരു സംശയവും വേണ്ട. ഇത് മിസ്റ്റർ വാസു ഇപ്പം ഇന്നലെ പറയാൻ ഞാൻ കേട്ടു സി പി എം സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ്. അത് ഉദ്യോഗസ്ഥനാണ്. എന്തോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം, പഞ്ചായത്ത് പ്രസിഡന്റ്. ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു പാർട്ടി നിയോഗിച്ച സി പി എമ്മിന്റെ സ്ഥിതി അറിയാമല്ലോ. മന്ത്രിമാർക്ക് പാർട്ടി സെക്രട്ടേറിയറ്റ് ആണ് സെക്രട്ടറിമാരെ കൊടുക്കുന്നത്. പാർട്ടി സെക്രട്ടേറിയറ്റ് കൊടുക്കുന്ന സെക്രട്ടറി ആയിരുന്നു ഗുരുദാസൻ, സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ആ പാവത്തിനെതിരാ പറയുന്നത്. അദ്ദേഹത്തിന് പാർട്ടി അറിയാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോ ഇതിന്റെ പേരിലല്ല, യഥാർത്ഥ സ്പോൺസർമാർ, വാസുവിന്റെ ഗോഡ് ഫാദർമാർ ഉൾപ്പെടെയുള്ളവർ, അവരെ വെളിച്ചത്ത് കൊണ്ടുവരിക, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ വിശ്വാസികളുടെ ആവശ്യമാണ്. ആ ആവശ്യം തീരുന്നത് വരെ ഒരു സംശയവും വേണ്ട, ആ ആവശ്യം തീരുന്നതുവരെ കോൺഗ്രസുകാരൻ ഉറങ്ങില്ല എന്നുള്ള കാര്യം മിസ്റ്റർ മുഖ്യമന്ത്രിയെ നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ യഥാർത്ഥമായിട്ടുള്ള കൊള്ള നടത്തിയിട്ടില്ല. നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വാസികളെ നോവിച്ചു, നിങ്ങൾ വെല്ലുവിളിച്ചു വിശ്വാസത്തെ മുഴുവൻ, നിങ്ങൾ മേനിയടിച്ചു. കേരളത്തിലെ പുരോഗമനത്തിന്റെ ഭാഗമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പനെയാണ് വെല്ലുവിളിക്കാൻ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നത്. അന്ന് ജനം പ്രതികരിച്ചതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നിൽച്ചു നിൽക്കുമ്പോൾ ആ പത്തൊമ്പതിൽ തന്നെയാണ് ഈ കള്ളം നടത്തിയിരിക്കുന്നത്. അയ്യപ്പനെ വെല്ലുവിളിക്കാൻ യുവതി പ്രവേശനം നടത്തിയ സർക്കാരിന്റെ മനോഭാവം നമുക്കറിയാമല്ലോ. അവർക്ക് എന്ത് വില, അയ്യപ്പന്റെ ശ്രീകോവിലിന് എന്ത് വില, അതിനെന്ത് മാനം. അതുകൊണ്ടാണ് ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ടുപോയിട്ട് ഇതൊക്കെ വെക്കാൻ അവസരം കൊടുത്തത്. പക്ഷെ ഞങ്ങളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതേതരത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്, എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. അത് ഹൈന്ദവ വിശ്വാസത്തെയും ഇസ്ലാം വിശ്വാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും എല്ലാം ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ വിശ്വാസങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം ഞങ്ങളെല്ലാവരും കളിയാക്കാറുണ്ട്. വക്കഫിന്റെ കാര്യം വന്നപ്പോ പറഞ്ഞു, ഓ കോൺഗ്രസ് വക്കഫിന് വേണ്ടി എന്തുകൊണ്ടാണ് നിന്നത്? കോൺഗ്രസ് എന്തുകൊണ്ടാണ് വക്കഫിന് വേണ്ടി നിന്നത്? അത് ഇസ്ലാം വിശ്വാസികളുടെ സെന്റിമെന്റ്സിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണമാണ് ബി ജെ പി സർക്കാർ നടത്തിയത്. ഒരു വിശ്വാസത്തെ തൊട്ടാൽ അത് മറ്റു വിശ്വാസങ്ങളെയും തൊടാനുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കുമെന്ന കാര്യം കാണിച്ചിട്ടാണ് അന്ന് ഞങ്ങൾ അതിനെ നിർത്തത്, തെറ്റാണെന്ന് പറഞ്ഞത്. അത് തെളിയിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ ഛത്തീസ്ഗഡിൽ, മധ്യപ്രദേശിൽ, ഒറീസയിൽ എല്ലായിടത്തും കടന്നു കടന്നാക്രമിച്ചു. ഈ നാട്ടിൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി. അന്ന് പറഞ്ഞ മണിപ്പൂരിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതന്ന് പറഞ്ഞതാണ്. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികളാകുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും, ഈശ്വരനെ പേടിയുണ്ടാവും, തെറ്റ് ചെയ്യാൻ ഭയമുണ്ടാകും. നമ്മളെല്ലാം ഭയത്തോടുകൂടി ജീവിക്കുന്നവരാണ്, ഈശ്വര ഭയത്തോടുകൂടി. അത് എല്ലാ വിശ്വാസവും അങ്ങനെയാണ്. അപ്പൊ നിങ്ങളെ മോഡി അവിടെ വഖഫിന്റെ കാര്യത്തിലെടുത്തപ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങളെ ആക്രമിച്ചപ്പോഴും ഇപ്പൊ ശബരിമലക്കെതിരായിട്ട് ആക്രമണത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരേ നിലപാടാണ് എന്നുള്ള കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ നിലപാട് ഞങ്ങൾക്കൊരു വെള്ളം ചേർക്കേണ്ട കാര്യമില്ല.
ആ നിലപാടിൽ ഊന്നിയതുകൊണ്ടാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളി എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്, ഞങ്ങൾ ഹൈക്കോടതിയിൽ ബഹുമാനത്തോടെ തന്നെ പറയുന്നു. പക്ഷേ എസ് ഐ ടിയുടെ കൈകൾ പിടിച്ചു കെട്ടാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് അറിയിക്കണം. അതുകൊണ്ട് ഇതിന്റെ അന്വേഷണം യഥാർത്ഥ ദിശയിലേക്ക് പോവുകയും യഥാർത്ഥ പ്രതിയെ കിട്ടുന്നത് വരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് നിതാന്ത ജാഗ്രതയോടെ യു ഡി എഫും കോൺഗ്രസും ഉണ്ടാകും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ആ കോൺഗ്രസിന്റെ തലയിൽ കുതിര കയറുന്ന ബി ജെ പിക്കാര് ഇപ്പൊ എവിടെയും കാണാനില്ല. മഷിയിട്ട് നോക്കിയിട്ട് പോലും ഈ സമരവുമായി ബന്ധപ്പെട്ട് കാണാനില്ല. ആയിക്കോട്ടെ, അത് ഡീലിന്റെ ഭാഗമായിരിക്കും. ആ ഡീല് നടക്കട്ടെ. ആ ഡീലിന്റെ ഭാഗമായിട്ട് പല ഡീലും നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. അതിന്റെ ഭാഗമായിട്ട് ഇതൊരു പ്രശ്നമേ അല്ല അവർക്ക്. അവരുടെ കേന്ദ്ര നേതാക്കന്മാരുടെ ഒരു പ്രതികരണം പോലും ഞാൻ കണ്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. ബി ജെ പിയുടെ നാഷണൽ ലീഡർഷിപ്പിന്റെ ഒരു പ്രതികരണം പോലും കണ്ടില്ല. ഇവിടെ പേരിന് ആളുകളെ കണ്ണു പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു സമരം നടത്തിയെന്നല്ലാതെ ആ വിഷയവുമായിട്ട് അവർക്ക് ആത്മാർത്ഥയില്ല. അവർക്കെപ്പോഴും വിശ്വാസവും ദൈവങ്ങളും ഒക്കെ തന്നെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും വിശ്വാസം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമല്ല, ജനങ്ങളെ ഒന്നിപ്പിക്കാനും ഈ നാടിന്റെ ഐക്യമുറപ്പിക്കാനും വേണ്ടിയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള സന്ദേശമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പി സി സി നടത്തുന്ന ഈ പരിപാടി നമ്മൾ വിടില്ല. തെരഞ്ഞെടുപ്പിന്റെ യുദ്ധത്തിലാണ് നമ്മളെങ്കിലും കണ്ണിലെണ്ണ ഒഴിച്ച് തെരഞ്ഞെടുപ്പിന്റെ ഓരോ രംഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കും എന്നുള്ളത് സംശയം വേണ്ട. ആ ജാഗ്രതയുമായി മുന്നോട്ട് പോകാൻ ഈ പരിപാടി അവസരമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ്.